പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളെ നാട്ടിൻപുറങ്ങളിലും എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒരു ഫുഡ് ഐറ്റമാണ്, ഒരു ഫ്രൂട്ട്സ് ഐറ്റമാണ് പേരയ്ക്ക. ഈ പേരയ്ക്കയ്ക്ക് ഒരു വിലയും കൊടുക്കത്തില്ല. ഇരക്കുത്തുണ്ടാക്കും, അതുണ്ടാക്കും, വയറിന് പ്രശ്നം വരുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പേരയ്ക്കയൊന്നും കുട്ടികൾക്ക് അങ്ങനെ അധികം കൊടുക്കത്തും പ്രോത്സാഹിപ്പിക്കത്തൊന്നുമില്ല. ഞാനൊക്കെ ഈ പേരയ്ക്ക, ചാമ്പയ്ക്ക, കോവയ്ക്ക, ഇലിമ്പിക്ക കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അതിൽ നിന്ന് തന്നെ മരത്തിൽ നിന്ന് തന്നെ പൊട്ടിച്ച് ഡയറക്റ്റ് കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ പേരയ്ക്ക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൻപുറത്ത് ധാരാളം കിട്ടിക്കൊണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെളിയിൽ നിന്ന് കടകളിൽ പേരയ്ക്കയും പേരയ്ക്കേൻ്റെ ഫാമിലിയിൽപ്പെട്ട വേറെ ഐറ്റമൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴിക്കാറുണ്ട്. പക്ഷേ ഈ പേരയ്ക്ക എന്ന് പറയുന്നത് ദിവസവും ഒരെണ്ണം കഴിക്കണം എന്നില്ലായിരുന്നു പണ്ട് കാലത്ത് ചെയ്തു വന്നിരുന്നൊരു കാര്യം. കാരണം ഫ്രൂട്ട്സ് ഐറ്റത്തിൽ ഏറ്റവും ഗുണമുള്ളൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. അധികം ആൾക്കാർക്കൊന്നും അതറിയില്ല, അതിൻ്റെ പോഷക ഗുണങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ പേരയ്ക്ക. ഒരു ദിവസം ഒരു പേരയ്ക്ക, അത് തൊലിയോട് കൂടി തന്നെ ഒരു പേരയ്ക്ക നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടും, പേരയ്ക്ക എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ അയ്യത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പാഴാക്കി കളയാണ്ട് വവ്വാൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ അത് പോയി കൊണ്ടുവച്ചിട്ട് പഴുപ്പിച്ചെടുത്തിട്ട് നന്നായിട്ട് നിങ്ങൾ കഴിക്കുക. സലാഡാക്കി കഴിക്കുകയോ അരിഞ്ഞ് കഴിക്കുകയോ, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റ് എന്താ പറയുക, ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ജ്യൂസൊക്കെ ആക്കുമ്പോൾ അതിനകത്ത് ചേർത്തൊക്കെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. വീട്ടിലേക്ക് പോകാം.
ഈ പേരമരം അത്ര നിസ്സാരക്കാരനല്ല. വേര് മുതൽ ഇല വരെ ഔഷധ ഗുണമുള്ളതാണ്. വൈറ്റമിൻ എ, സി എന്നിവയാൽ സമ്പുഷ്ടമാണ് പേരയില. സാധാരണ ഒരു ഓറഞ്ചിലുള്ള അത്രയും അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വൈറ്റമിൻ സി ഒരു പേരയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, നിരവധി രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ ഈ പേരയ്ക്കയ്ക്കും പേരയിലയ്ക്കും കഴിയാറുണ്ട്. ദിവസവും ഒരു പേരയ്ക്ക കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഒരു പിടി പേരയിലയിട്ട് തിളപ്പിച്ചാറിയ വെള്ളം സ്ഥിരമായി കവിൾ കൊണ്ടാൽ ദന്തരോഗങ്ങൾ മാറും. ഇത് നല്ലൊരു മൗത്ത് വാഷും കൂടിയാണ്. ദിവസവും ഒരു പേരയ്ക്ക കഴിക്കുന്നത് ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കും, പ്രമേഹം നിയന്ത്രിക്കും. തൊലി കളയാത്ത ഒരു പേരയ്ക്ക കഴിക്കുന്നതാണ് ഏറ്റവും ഗുണം. സാലഡ് ആയിട്ട്, ജ്യൂസായിട്ട് ഇങ്ങനെയൊക്കെ ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ മുറിച്ച് വെച്ചിട്ട് വെറുതെ അങ്ങ് കഴിക്കാനും പറ്റുന്നതാണ്. Prostate cancer, breast cancer, skin cancer, mouth cancer എന്നിവയെ പേരയ്ക്ക തടയുന്നു. കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടുന്നു. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കൂടാൻ ദിവസവും ഒരു പേരയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ നാടനാണെന്നുണ്ടെങ്കിലും ഏറ്റവും ഗുണമുള്ള ഒന്നാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. നമ്മൾ പേരയ്ക്ക നിസ്സാരമായി കാണാതിരിക്കുക. വെള്ളപ്പേരയ്ക്കയുണ്ട്, ചുമന്ന പേരയ്ക്കയുണ്ട്. അകത്താണ് ഈ വെള്ളയും ചുവപ്പും എന്ന് പറയുന്നത് വരുന്നത്. രണ്ടും നല്ല രുചിയാണ്. ദിവസവും ഒരുപാട് കഴിക്കണമെന്ന് പറയത്തില്ല, ഒരെണ്ണം കഴിക്കുന്നത് നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഏത്തയ്ക്ക ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇറങ്ങിയിട്ട് അയ്യത്തുനിന്ന് കിട്ടുന്നത് പൊട്ടിച്ച് നിങ്ങൾ കഴിച്ചോളൂ.